ഓപറേഷൻ സിന്ദൂരിൽ കേന്ദ്ര സർക്കാർ നടപടികൾ പുകഴ്ത്തിയ ശശി തരൂരിന്റെ തുടർ നീക്കങ്ങൾ നിരീക്ഷിച്ച കോൺഗ്രസ് ഹൈക്കമാൻഡ്. വിദേശ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ തരൂർ കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായി ഇതുവരെ സംസാരിച്ചിട്ടില്ല. ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ വിമർശനം തുടർന്നാൽ കോൺഗ്രസിൽ നിന്നും പുറത്തു പോകുന്നത് ഉൾപ്പെടെ തീരുമാനം തരൂർ കൈക്കൊള്ളുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തർ പറയുന്നത്. ധൻസ്മോദ് വിശദാംശങ്ങൾ നൽകും. ധൻസുമോദ്, തിരിച്ചു വന്നതിന് ശേഷം തരൂർ കാര്യമായൊന്നും പ്രതികരിച്ചിട്ടില്ല. എങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള നീക്കങ്ങളെ, ഇനി നടത്താൻ പോകുന്ന നീക്കങ്ങളെ എങ്ങനെയാണ് ഹൈക്കമാൻഡ് നേതൃത്വം കാണുന്നത്?
സൈഫുദ്ദീൻ, നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ തരത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുകയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ വിമർശിക്കുമ്പോൾ അതിന് മറുപടി പറയുകയും ചെയ്യുന്നത് ഇതുവരെ ശശി തരൂരായിരുന്നു. ശശി തരൂരിനെ കൊണ്ട് ബി ജെ പി നേതൃത്വം ഇത്തരത്തിലുള്ളൊരു മറുപടി പറയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ഒരു ആക്ഷേപം. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഉദിത് രാജ് ശശി തരൂരിനെതിരെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത് കോൺഗ്രസിന്റെ മറ്റൊരു ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശാണ്. കോൺഗ്രസ് പരസ്യമായിട്ട് തന്നെ ശശി തരൂരിനെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു സന്ദേശം തന്നെയായിരുന്നു നേരത്തെ ഒരു രണ്ട് ദിവസം മുമ്പ് വരെ കിട്ടിയിരുന്നത്. അതുകൊണ്ട് ശശി തരൂർ വിദേശത്തു നിന്ന് മടങ്ങിയതിനു ശേഷം ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ അദ്ദേഹം ബി ജെ പി നേതൃത്വവുമായി ചേർന്ന് നടത്തുകയാണെങ്കിൽ അപ്പോൾ നടപടിയെടുക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ചുവടും വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഹൈക്കമാൻഡ് എങ്ങനെയാണ് തന്നെ തനിക്ക് എതിരെയുള്ള നടപടികൾ ഏതെങ്കിലും എടുക്കുമോ, തനിക്കെതിരെയുള്ള വിമർശനങ്ങൾ നടത്തുമോ എന്നുള്ള ഒരു കരുതലിലാണ് ഇതിനകം തന്നെ ശശി തരൂർ നിൽക്കുന്നത്. ഇവിടെ കോൺഗ്രസിന് ഉള്ളിൽ തന്നെ ഒരു അടക്കം പറച്ചിലുള്ളത് ശശി തരൂർ ഇതിനകം തന്നെ ബി ജെ പിയുടെ പല ദൂതന്മാരും ശശി തരൂരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഉപരാഷ്ട്രപതി പദം അടക്കമുള്ള കാര്യങ്ങളാണ് ശശി തരൂരിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് ഉള്ളിൽ നിന്ന് തന്നെ ശശി തരൂർ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ ഉണ്ടാക്കട്ടെ എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നിൽക്കുന്നത്. മാത്രമല്ല, വിദേശകാര്യമന്ത്രി പദം അടക്കമുള്ളൊരു കാര്യം ശശി തരൂരിന് വാഗ്ദാനം ചെയ്യാൻ ബി ജെ പിയുടെ ഉള്ളിലെ ഒരു വിഭാഗം തയ്യാറാണെങ്കിൽ പോലും ആർ എസ് എസ് നേതൃത്വം ഇതൊരു ശക്തമായ ഒരു എതിർപ്പാണ് പുലർത്തിയിരിക്കുന്നത്. കാരണം പ്രത്യയശാസ്ത്രപരമായി സംഘപരിവാറിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ആള് തന്നെയാണ് ശശി തരൂർ. അതുകൊണ്ട് ശശി തരൂരിനെ അതുപോലുള്ള ഒരു പദവി നൽകി ബി ജെ പിയിലെ എടുക്കണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ആർ എസ് എസ് ഉള്ളത്. ഏതായാലും തുടർ നീക്കങ്ങളെല്ലാം നിശ്ചയിച്ച് തീരുമാനിച്ചതിന് ശേഷം ആ തുടർ നീക്കങ്ങൾ വിലയിരുത്തിയതിനു ശേഷം മുന്നോട്ട് പോയാൽ മതി എന്ന രീതിയിലാണ് കോൺഗ്രസും ശശി തരൂരും ഒരേപോലെ തീരുമാനിച്ചിരിക്കുന്നത്.